ഒരു മാസമായി കുടിവെള്ളമില്ലാതെ നൂറോളം കുടുംബങ്ങൾ. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ nilambur ജലഅതോറിറ്റി ഓഫീസിലെത്തി. അമരമ്പലം പഞ്ചായത്തിലെ തോട്ടേക്കാട് കോഴിശ്ശേരിക്കുന്ന് നിവാസികളാണ് പ്രശ്നപരിഹാരം ഉടൻ വേണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് മുന്നിൽ എത്തിയത്.
63 SC കുടുംബങ്ങളും 11 ST കുടുംബങ്ങളും ഉൾപ്പെടെ നിരവധി പേർ താമസിക്കുന്ന ഇവിടെ ഒരു മാസത്തോളമായി കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. സമീപത്തെ ക്വാറിയിൽ നിന്നുള്ള വെള്ളം കൊണ്ടുവന്നാണ് ഇവർ ദൈനംദിന ആവശ്യങ്ങൾ നിർവഹിക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇതാകട്ടെ മലിനജലവുമാണ്.
10 വീട്ടുകാർക്കും സ്വന്തമായിട്ട് കിണറില്ലാത്തവരാണ്. അപ്പൊ എല്ലാവരും പ്രദേശത്ത് നിന്ന് വന്നിട്ടില്ല. ഇപ്പോൾ പണിക്കുന്നിനൊക്കെ പോകേണ്ട ആൾക്കാരല്ലേ. അപ്പൊ ഞങ്ങള് തൊട്ടടുത്ത വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കിണറുകളിലും ഒക്കെ വറ്റി തുടങ്ങിയ അവസ്ഥയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇനി വേറൊരു മാർഗ്ഗമില്ല ഈ വാട്ടർ അതോറിറ്റി ശരിയാക്കാൻ. ഞങ്ങളെ തൊട്ടപ്പുറത്തെ 2 ലൈനിലും വെള്ളമുണ്ട്, ഞങ്ങൾക്ക് മാത്രമായിട്ടാണ് ഈ വെള്ളമില്ലാത്തത്. പറയാ എങ്ങനെ നടക്കാൻ ഞങ്ങളിപ്പോ ഒരു മാസമായി ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളമില്ലാതെ ആയിട്ട്. അപ്പുറത്തൊരു കോറിക്കുളമുണ്ട്, അതിനാണ് ടോയ്ലറ്റിക്കൊക്കെ കൊണ്ടുവരുന്നത്. അതുപോലെ പിന്നെന്താ അലക്കാനും കുളിക്കാനൊക്കെ അതാണ് ആശ്രയം. അതെന്ന് പറഞ്ഞാൽ ഒരു സംരക്ഷണവും ഇല്ലാത്ത വെള്ളമാണ്.
150 ജനറൽ വീടിന്റെ മുകളിലും ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഈ ആളുകൾക്കൊന്നും വെള്ളമില്ല. ഈ വാട്ടർ അതോറിറ്റി PW കുറ്റം പറയുന്നത്, PWD water അതോറിറ്റിനെ കുറ്റം പറയുന്നത്. ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ പൈപ്പ് ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായ രീതിയിൽ പൈപ്പ് പൊട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ജില്ലാ അടക്കമുള്ള നിയമമന്ത്രിക്ക് അടക്കം ഞങ്ങൾ നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട്.
കുടിക്കാനായി സമീപത്തുള്ള മറ്റുള്ള കിണറുകളിൽ നിന്നും എടുത്താണ് ഉപയോഗിച്ചു വന്നത്. വേനൽ കടുത്തതോടെ കിണറുകളിലും വെള്ളം കുറഞ്ഞത് തിരിച്ചടിയായി. മലയോരപാത നിർമ്മാണം കാരണം റോഡ് പണി നടക്കുന്നതിനാൽ പൈപ്പുകൾ പൊട്ടിയതാണ് ജലവിതരണം തടസ്സപ്പെടുവാൻ കാരണം. എന്നാൽ സമീപത്തുള്ള മറ്റു പ്രദേശങ്ങളിൽ വെള്ളം എത്തുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
അമരമ്പലം പഞ്ചായത്തിന്റെ 19-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കോഴിശ്ശേരി എന്ന പ്രദേശത്തെ സ്ഥിരതാമസക്കാരായ ആളുകളാണ് ഈ ചുറ്റുമുള്ള ആളുകൾ. കഴിഞ്ഞ 2 മാസത്തിലേറെ നമ്മുടെ വേനൽക്കാലം തുടങ്ങിയ ഉടനെ തന്നെ ആ പ്രദേശത്തുള്ള കുടിവെള്ളം ആർക്കും ലഭ്യമല്ലാത്ത രീതിയിൽ ഉള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വാട്ടർ അതോറിറ്റിന്റെ ഒരു ലൈൻ മാത്രമാണ് അവിടെ ശാശ്വതമായിട്ടുള്ളത്. ആ പ്രദേശത്ത് പ്രത്യേകിച്ച് കിണർ കുഴിക്കാനോ അതുപോലുള്ള കാര്യങ്ങൾ നടത്തി വെള്ളം എടുക്കാനോ കഴിയാത്ത സാഹചര്യമുള്ളത്. അപ്പൊ ഏക ആശ്രയം എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിന്റെ ഈ പൈപ്പ് ലൈനാണ്. ആ പ്രദേശത്തേക്ക് പോകുന്ന ആ പൈപ്പ് ലൈൻ ഇപ്പോ റോഡ് പണി നടക്കുന്നത് കാരണം അത് കട്ട് ചെയ്ത് ആ ലൈന് കട്ട് ചെയ്തിട്ടിരിക്കുക. അത് പുനഃസ്ഥാപിച്ചു കൊടുത്തെങ്കിലേ ഇവർക്ക് ആ പ്രദേശത്തേക്ക് വെള്ളം കിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിന്റെ ഓഫീസിലേക്ക് വന്നത്. അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോഴൊക്കെ ഇവര് ഞങ്ങൾ നന്നാക്കി തരാം നന്നാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ ഒരു പരിഹാരം ഇതുവരെ കാണാൻ കഴിയും. അതുകൊണ്ട് അതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാട്ടർ അതോറിറ്റിന്റെ AEയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ വന്നത്. ഇവിടെ വന്നപ്പോൾ അവര് പഞ്ചായത്തിന്റെ ഒരു മീറ്റിംഗിലേക്ക് പങ്കെടുക്കാൻ പോയതാണെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്.
ഏതായാലും ഞങ്ങൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു പോകുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ഇപ്പൊ പറയുന്നത്.
പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ടാണ് ദളിത് കോൺഗ്രസ് നേതാവ് ശിവദാസൻ ഉള്ളാട്ടിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തിയത്. എന്നാൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലത്തില്ലാത്തതിനാൽ കൃത്യമായ മറുപടി ലഭിച്ചില്ല. മൈനോറിറ്റി കോൺഗ്രസ് പ്രതിനിധി KT Farhan, Bobby Onatt, Baby Vinodini, Anjumol, Subhadra, Sundari തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.